കൂറ്റനാട് ജംഗ്ഷനിൽ യാത്രക്കാർക്ക് റംസാൻ മുഴുവനും ഇഫ്താർ ഒരുക്കി ഇഫ്താർ ഖൈമ വിശുദ്ധ റമദാൻ ആത്മവിശുദ്ധിക്ക് എന്ന പ്രമേയത്തിൽ എസ് വൈ എസ് തൃത്താല സോൺ കമ്മിറ്റി യാത്രക്കാർക്ക് നോമ്പു തുറക്കായുള്ള വിഭവങ്ങൾ വിതരണം ചെയ്യുന്ന ഇഫ്താർ ഖൈമ പദ്ധതിക്ക് തുടക്കമായി റംദാൻ ഒന്ന് മുതൽ അവസാനം വരെ നൂറുകണക്കിന് ആളുകൾക്കാണ് കൂറ്റനാട് ടൌണിൽ ഇഫ്താർ കിറ്റ് നൽകിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ വർഷം മുതൽ കൂറ്റനാട് ആരംഭിച്ച ഇഫ്താർ ഖൈമ ബസ് യാത്രക്കാർക്കും മറ്റും ഏറെ ആശ്വാസകരമാണ് ഇതിനായി പത്തോളം സാന്ത്വനം വളണ്ടിയർമാർ ദൈനംദിനം പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇഫ്താർ ഖൈമ കോർഡിനേറ്റർ ഹാഷിം സഖാഫി ചെരിപ്പൂർ പറഞ്ഞു എല്ലാ വർഷവും ഇഫ്താർ ഹൈമ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഭാഗമായി കൂട്ടനാട് ടൗണിൽ യാത്രക്കാർക്ക് ഉള്ള വിഭവങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വളരെ നല്ല രൂപത്തിൽ പ്രവർത്തനങ്ങളുമായി സാന്ത്വന പ്രവർത്തനങ്ങളുമായി എസ് വൈ എസ് മുന്നോട്ട് പോകുന്നു എല്ലാവരുടെയും അകമലിന സഹായവും സഹകരണവുമാണ് ഇത്തരം കൂട്ടമായ പ്രവർത്തനങ്ങളിലൂടെ എസ് വൈ എസ് മുന്നോട്ടു പോകുന്നത് മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷെമീർ ട്രേഡേഴ്സ് ഏഷ്യൻ പെയിന്റ് ജോർട്ടൺ നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രിൻ വില കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷെമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം